നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കരിങ്കടലിൽ മറ്റൊരു റഷ്യൻ യുദ്ധക്കപ്പൽ തകർത്തതായി യുക്രൈൻ അവകാശപ്പെട്ടു. ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് കപ്പൽ തകർത്തത്. ആക്രമണത്തിന്റെ വീഡിയോ യുക്രൈൻ മിലിറ്ററി ഇന്റലിജൻസ് ബുധനാഴ്ച പുറത്തുവിട്ടു. നിരവധി നാവിക ഡ്രോണുകൾ ക്രിമിയയുടെ തീരത്ത് ലാൻഡിംഗ് കപ്പലായ സീസർ കുനിക്കോവിനെ സമീപിക്കുന്നത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 87 ജീവനക്കാരെ വഹിക്കാൻ കഴിയുന്ന പ്രൊജക്ട് 775 വലിയ ലാൻഡിംഗ് കപ്പലാണ് സീസർ കുനിക്കോവ്. സിറിയ, ജോർജിയ, യുക്രൈൻ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങളിൽ സജീവമായിരുന്നു. കപ്പലിൽ നിന്നും പുക ഉയർന്നതായി സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നു. കടലിന് മുകളിലൂടെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നതായി പ്രാദേശിക റഷ്യൻ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് റഷ്യൻ സൈന്യം പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ റഷ്യൻ സൈനിക ബ്ലോഗർമാർ സീസർ കുനിക്കോവിനെതിരായ ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിരുന്നു. ഫെബ്രുവരി 1-ന് മറ്റൊരു യുദ്ധക്കപ്പലായ ഇവാനോവസ്റ്റിനെയും യുക്രൈൻ ആക്രമിച്ചിരുന്നു. റഷ്യൻ കോർവിനെറ്റിനെ നിരവധി കടൽ ഡ്രോണുകൾ ആക്രമിക്കുന്ന ഒരു വീഡിയോ യുക്രൈന്റെ മിലിറ്ററി ഇന്റലിജൻസ് പ്രസിദ്ധീകരിച്ചിരുന്നു. 40 പേരടങ്ങുന്ന ജീവനക്കാരുള്ള ഒരു ചെറിയ മിസൈൽ യുദ്ധക്കപ്പലാണ് ഇവനോവറ്റ്സ്. ആക്രമണത്തിന്റെ വേഗവും തീവ്രതയും കണക്കാക്കിയെങ്കിലും ആളപായമുണ്ടായിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. ദീർഘദൂര മിസൈൽ ആക്രമണങ്ങളിലൂടെയും കടൽ ഡ്രോണുകളുടെ നൂതന ഉപയോഗത്തിലൂടെയും മോസ്കോയുടെ കരിങ്കടലിന്റെ ആദ്യകാല ആധിപത്യത്തെ കിയവ് പതിയെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാലക്രമേണ കരിങ്കടലിലെ കപ്പൽ യുക്രൈനിൽ യൂണിറ്റുകളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയാത്തതായി മാറുന്നുവെന്ന് സീസർ കുനിക്കോവിനെതിരായ ആക്രമണത്തിന് മറുപടിയായി പ്രശസ്ത റഷ്യൻ സൈനിക ബ്ലോഗറായ റൈബർ എഴുതി. യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യൻ നാവികസേനയുടെ കരിങ്കടൽ വിഭാഗം ഇടതടവില്ലാതെ ആക്രമണം നേരിടുന്നുണ്ട്. രണ്ടാഴ്ച മുൻപ് ചെറിയ യുദ്ധക്കപ്പലിനു നേർക്ക് ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഡിസംബറിൽ നൊവോചെർക്കാസ് എന്ന മറ്റൊരു ലാൻഡിംഗ് ഷിപ്പും ആക്രമണം നേരിട്ടു. ഇതിനു പിന്നാലെയാണ് പുതിയ അവകാശവാദവുമായി യുക്രൈൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ കപ്പൽ ആക്രമിക്കപ്പെട്ട കാര്യം റഷ്യയും വ്ളാഡിമിർ പുടിനും ഇതേവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ യുദ്ധമുഖത്ത് യുക്രൈനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ലെന്ന് യുക്രൈനിലെ പുതിയ സൈനിക മേധാവി ഒലക്സാണ്ടർ സിറസ്കി പറഞ്ഞു. യുദ്ധമുന്നണിയിലെ സ്ഥിതിവിശേഷം അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയതാണ്. ആൾബലം റഷ്യൻ സൈന്യത്തിന് മുൻതൂക്കം നൽകുന്നതായി അദ്ദേഹം വ്യക്തമാക്കി.